അപ്രതീക്ഷിത വേർപാട്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ഗായകൻ പ്രശാന്ത് നാഥ് ശർമ്മ അന്തരിച്ചത്. 57 വയസ്സായിരുന്നു. ഒഡീഷയിലെ പ്രശസ്ത ഗായകനായിരുന്നു പ്രശാന്ത് നാഥ് ശർമ്മ. ഭുവനേശ്വറിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് താരം അന്തരിച്ചത്. ഓൾ ഇന്ത്യ റേഡിയോയിൽ ഒട്ടേറെ സംഗീത പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി പ്രമുഖരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഗായകന് 57 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.